ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പലിശക്കാരിൽ ഒരാൾ പിടിയിൽ. നെന്മിനി സ്വദേശി പ്രിഗിലേഷാണ് പിടിയിലായത്. തൃശ്ശൂരിൽ നിന്ന് നടരാജുണ്ട് വിവരങ്ങൾ നൽകാൻ. നടരാജ, ഈ വ്യാപാരിയുടെ ആത്മഹത്യയിൽ ഈ അറസ്റ്റിലായ ആളുടെ പങ്കെന്താണ്?
ഒക്ടോബർ പതിനൊന്നിനാണ് ഗുരുവായൂർ സ്വദേശിയായ മുസ്തഫ ആത്മഹത്യ ചെയ്ത്. കൊള്ള പലിശക്കാരിൽ നിന്നും പണം വാങ്ങി ഏതാണ്ട് അഞ്ചിരട്ടിയോളം പണം അടച്ചിട്ടും അവരുടെ ഭീഷണി തുടർന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തത്. അതിന്റെ വിവരങ്ങളൊക്കെ തന്നെ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു. മാത്രമല്ല, ഈ മുസ്തഫയുടെ സ്ഥലം വരെ വ്യാപാരികൾ എഴുതി വാങ്ങുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പണം കടം നൽകിയതിൽ ഒരാളാണ് നെന്മിനി സ്വദേശി പ്രഗിലേഷ്. ഇയാളാണ് മുംബൈയിൽ നിന്നും പിടിയിലായത്. ഈ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ നെന്മിനി സ്വദേശി പ്രഗിലേഷും മറ്റൊരു കൊള്ളപ്പലിശക്കാരനായ ദിവേഗും ഒളിവിൽ പോയിരുന്നു. ഇവരുടെ വീട്ടിൽ പോലീസ് റെയ്ഡൊക്കെ നടത്തിയിരുന്നു. വിവിധ രേഖകളും മറ്റും ഇവരുടെ വീടുകളിൽ നിന്നും കണ്ടെത്തിയിരുന്നെങ്കിലും ഇവരെ പിടികൂടാനായില്ല. തുടർന്നാണ് പോലീസ് മുംബൈയിൽ നിന്നും കഴിഞ്ഞ ദിവസം പ്രഗിലേഷിനെ അറസ്റ്റ് ചെയ്തത്. ദിവേഗിനായുള്ള തെരച്ചിൽ പോലീസ് ഇപ്പോഴും തുടരുകയാണ്.